ഹലോ, ഇന്ന് മത്തി വന്നു കേട്ടോ. കുറേ കാലമായിട്ട് മത്തി വരാറില്ല. ഇന്ന് മത്തി കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള മത്തി. അപ്പോൾ അത് അതുകൊണ്ട് ഒരു അര കിലോ മത്തി വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി, അതിന് വേണ്ട സാധനങ്ങളാണ് മത്തി മുളകിട്ട മീൻ കറി കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വറുത്തരച്ച് വെക്കുകയല്ലേ ചെയ്യുക, ഇത് അതൊന്നും കൂട്ടാതെ മുളകിട്ടത് കേട്ടോ. അപ്പോൾ ഒരു ഫുള്ള് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ഫുള്ള് പോടല്ലേ ഒരു ഇത് അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുടംപുളി നന്നായിട്ട് കഴുകിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് കഷ്ണം, നല്ല വലിയ രണ്ട് കഷ്ണം. ഏ അപ്പോൾ മത്തി ഇത് കുളിപ്പിച്ച് കുളിപ്പിച്ചിട്ട് ഇങ്ങനെ കുട്ടിയില്ലാണ്ടാക്കണമാതിരി ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഏ അതിൽ ഒരു മുട്ടയൊക്കെ ഉണ്ട്, മീനിൻ്റെ മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ട് ഒന്ന് ഒന്ന് മൂപ്പിക്കുക കേട്ടോ. കുറച്ച് മൂത്താൽ മതി, കാരണം ബാക്കിയൊക്കെ ഉള്ളിയുടെ കൂടെ ഇതായിക്കോളും. ഒന്ന് ആ എണ്ണയിലേക്കൊന്ന് ആ മണം വന്നോട്ടെ ആദ്യം ഇട്ടിട്ട്. ഏ എന്നിട്ട് അപ്പം നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചു കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ആ പച്ചമുളക് മൂന്ന് മൂന്ന് പച്ചമുളക് അത് കീറിയത് അതിലിട്ടു. പിന്നെ ആ ചതച്ച് വെച്ച ചെറിയ ഉള്ളി, ഏ ഒരുപാടൊന്നും ആവണ്ട കേട്ടോ, ഒക്കെ കമ്മി ഇതിൽ തന്നെയാണ്, തീയിൽ തന്നെയാണ്. അപ്പം ഈ ഉള്ളിയൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ, നമുക്ക് കഷ്ടി ഒരു ടീസ്പൂൺ ഏ നമ്മൾക്ക് ഉപ്പിട്ട് കൊടുക്കാം, പൊടിയുപ്പേ. പിന്നെ ബാക്കി നമുക്ക് നോക്കിയിട്ടിടാം. ഇതിപ്പോൾ ഈ വെറും ഉള്ളിയിലേക്ക് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ എല്ലാം കമ്മി ഇതിലാണേ, കാരണം വളരെ കമ്മിയാക്കി വെക്കണം, അല്ലെങ്കിൽ ഇനി മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ അത് കരിഞ്ഞ് കറുത്ത മുളക് പൊടിയാവും ഇല്ലേ, പെട്ടെന്നാവുമല്ലോ ഈ ചട്ടി അങ്ങനെയല്ലേ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഫുള്ള് എന്താ കശ്മീരി മുളക് പൊടി, നല്ല കളർ ഉണ്ടാവും ഇല്ലേ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നല്ല ഒരു ഒന്നര ടേബിൾ സ്പൂൺ സാധാരണ നല്ല എരിവുള്ള മുളക് പൊടിയും കേട്ടോ. അതിട്ട് കഴി അത് വളരെ കമ്മിയാണ് കേട്ടോ. അപ്പോൾ തീയെ, കാരണം അത് ഒട്ടും കരിയരുത്, വേഗം കരിയും ഇല്ലേ. അപ്പോൾ ഇനി ഒരു അര ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഏ അര ടീസ്പൂൺ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഏ അതൊന്ന് മിക്സായി കഴിഞ്ഞാൽ അതിൽ കുറച്ച് കറി കുറച്ച് കറിവേപ്പില വെറുതെ ഇങ്ങനെ അവർക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ തക്കാളി അതേമാതിരി ചതച്ച് വെച്ചത് ഇടാം. അപ്പം എന്നിട്ട് ആ മിക്സി കഴുകിയ വെള്ളമൊക്കെ നമുക്ക് പിന്നീട് ഇതിലേക്ക് വെള്ളമാക്കാൻ വേണ്ടിയിട്ട് കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ആ തക്കാളി ഇട്ടു. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതെന്താ കടകടോന്ന് പറയുന്നുണ്ട് ചട്ടി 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 ശരിക്കും ഇരിക്കണില്ല ഗ്യാസിൽ. അപ്പോൾ കുറച്ച് കൂട്ടി നോക്കാം, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തക്കാളിയൊക്കെ ഒന്ന് ശരിയായി വരണ്ടേ കേട്ടോ. എന്തൊരു ഇളക്കലാ അത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിക്കുക.
എന്നിട്ടൊന്ന് അടച്ച് വെക്കാം ഒരു കുറച്ചിട്ടോ. എന്നിട്ടൊന്ന് കമ്മിയാക്കാം, തീ ഗ്യാസ് ഒന്ന് കമ്മിയാക്കി വെക്കാം. കാരണം ഒന്ന് വെന്തോട്ടെ, തക്കാളി എല്ലാം മണം ഒന്ന് ശരിയായിക്കോട്ടെ. ഇതാ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു കണ്ടില്ലേ. അപ്പോഴേക്കും നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഒഴിക്കേണ്ടതേ ആ മിക്സിക്ക് ഒന്ന് കഴുകിയ വെള്ളവും ഏ കാരണം അതിലെ തക്കാളിയുടെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉള്ളിയുടെയും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കാം. ഏ ഉപ്പൊക്കെ നോക്കട്ടെ ഈ സമയത്തൊക്കെ എന്നൊക്കെ നോക്കുക. ഉപ്പൊന്നും ഇല്ല, കാരണം കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ നമ്മൾ. അപ്പോൾ ഈ അതൊക്കെ നോക്കണം. ആ പുളി അങ്ങനെ തന്നെ ഒഴിക്കാം. ആ വെള്ളവും ആ പുളിയും കൂടി ഇതിലേക്ക് ഇടാം. എന്നിട്ട് എന്തായാലും ഉറപ്പാണ് ഉപ്പില്ലയെന്ന്. അപ്പോൾ നമ്മൾ ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്, വലിയൊരു ടേബിൾ സ്പൂൺ കേട്ടോ ഇട്ട് നോക്കാം. പാകത്തിന് നോക്കി നോക്കി ഇട്ടാൽ മതി ഉപ്പൊക്കെ. എരിവെന്തായാലും പാകമായിരിക്കും, പക്ഷെ ഉപ്പ് നമ്മളെപ്പോഴും നോക്കി നോക്കിയിട്ട്. അപ്പോൾ ഇതുണ്ടോ, ആ നമ്മൾ കറിവേപ്പില ഇട്ടിരുന്നില്ലേ, വിചാരിക്കേണ്ട കേട്ടോ കരിഞ്ഞിട്ടാന്ന്. അത് ഈ ലൈറ്റാണ്, എന്തോ പ്രശ്നമുണ്ട് ലൈറ്റിന്. പച്ച കളർ തന്നെയാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ പച്ചയാണ്. അത് അതിലിങ്ങനെ കാണുമ്പോൾ ഇതിൽ കാണുമ്പോൾ എനിക്ക് തോന്നുക അങ്ങനെ കറുപ്പല്ലേ കാണുന്നതെന്ന്, കരിഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിതാ നല്ലോണം തിളയ്ക്കാൻ തുടങ്ങി. ഏ വേറെ മസാലകളൊന്നും വേണ്ട കേട്ടോ ഇതിലേക്ക്, വേറെ ഒന്നും വേണ്ട. ഉപ്പും മുളകും നോക്കിയാൽ മതിയേ ഇതിലേക്ക് കേട്ടോ. പുളി പുളി പിന്നെ തന്നെ ഉണ്ടായിക്കോളും. അപ്പോൾ നമ്മൾക്ക് ആ മത്തിയൊക്കെ ഒന്ന് കഴുകി വരഞ്ഞു വെച്ച മത്തിയില്ലേ, അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഇങ്ങനെ മുങ്ങി കിടക്കുന്നുണ്ട് ഇല്ലേ, നല്ല പാകത്തിന് അത്ര മതി വെള്ളം. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആ മുട്ടയൊക്കെ അതിൽ കിടക്കട്ടെ അല്ലേ. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ഇളക്കുക, ഒരുപാട് ഇളക്കണ്ട, കാരണം അത് പൊടിഞ്ഞു പോവില്ലേ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് എപ്പോഴും കമ്മിയിൽ, കമ്മി മതി, കാരണം ഈ ചട്ടി നല്ല ചൂടുണ്ടാവും ഇല്ലേ, കമ്മി തീയിലാ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നോക്കാം, വേഗം വേവുണ്ട്. എന്നിട്ടിത് വറുത്ത് പൊടിച്ച് വെച്ച ഉലുവേണ്. വറുത്തിട്ട് പൊടിക്കുക പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ആ ചപ്പാത്തി കൊല്ലില്ലേ അത് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. വറുത്ത ഉലുവ അത് ഇത് കണ്ടില്ലേ, നല്ലോണം നല്ലോണം തിളച്ച് വരുമ്പോൾ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ ഇപ്പം എത്ര മിനിറ്റായിട്ടുണ്ടാവും? ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതലായിട്ടുണ്ടാവില്ല. ഏ എന്നിട്ട് പിന്നീട് ഇപ്പോൾ ഇതാ മീഡിയം ഹീറ്റിലായിരുന്നു. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാം. കാരണം ഒരു പന്ത്രണ്ട് മിനിറ്റായി കേട്ടോ, പന്ത്രണ്ട് മിനിറ്റായി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, എന്നിട്ടും തിളക്കിന് വേണ്ടില്ലേ ഓഫ് ചെയ്ത് വെച്ച്. നന്നായിട്ടുണ്ട് കേട്ടോ, ഉണ്ടാക്കി നോക്കണേ. ടാറ്റാ.